ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോ കാണാൻ തോന്നുക. ഇതൊക്കെയാണ് എന്താ കാറ്റ്സ് ക്ലൗ അങ്ങനെ എന്തോ ഒരു ചെടിയില്ലേ, അതാണത് ഈ മരത്തിൽ ഈ പടത്തി നിർത്തിയിരിക്കണത് കേട്ടോ. പൂത്തിട്ടില്ല. വാൻഡകൾ, ഡെൻഡ്രോബിയം, ടെറേറ്റ് വാൻഡ എല്ലാതും ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ പറയും ഫെലനോപ്സിസിന് വെയിൽ കൊള്ളാൻ പാടില്ല, മഴ കൊള്ളാൻ പാടില്ല എന്നൊക്കെ. ഈ ഓർക്കിഡിൻ്റെ അടിയിൽ തന്നെയാണ്, ഈ ഡെൻഡ്രോബിയത്തിൻ്റെ അടിയിൽ തന്നെയാണ് ഇവർ ഫെനലോപ്സിസും വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു കുഴപ്പമില്ല എന്നാണ് അവിടുത്തെ ചേച്ചി പറഞ്ഞത്. അങ്ങനെ വെച്ചിട്ട് മഴയും വെയിലും കൊണ്ടിട്ട് ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ വളർത്തുന്ന പോലെയാണ് കേട്ടോ. ഏത് സംഗതിയും നമ്മൾ ശീലിപ്പിക്കുന്ന പോലെയാണ് ഓർക്കിഡിന്. ഇതിനൊന്നും ഒരു ഗ്രീൻ നെറ്റോ ഷെയ്ഡോ ഒന്നുമില്ല. പൊരി വെയിലത്താണ് ഈ നിൽക്കുന്നത്. ഈ കാറ്റ്സ് ക്ലൗവിൻ്റെ ഒരു ഭംഗിയൊക്കെയാണ്. പൂക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അവിടെ വരെ പൂവുണ്ട് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കണ്ണെന്നെ അങ്ങോട്ട് മഞ്ഞളിച്ച് പോകും. അത്രക്കും നമ്മളെ പോലുള്ളവർക്ക്, ഓർക്കിഡ് ഇഷ്ടമുള്ളവർക്കാണ് കേട്ടോ ഇത് ഇഷ്ടമെന്ന് പറയുന്നത്. എന്നെ പോലുള്ളവർക്ക്, ഓർക്കിഡിനെ സ്നേഹിക്കുന്നവർക്ക് ഇതെല്ലാം കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മളെ വീട്ടിലൊന്നും ഓർക്കിഡ് ഒന്നുമല്ല. ഇതേപോലെ ആയി കിട്ടണമെങ്കിൽ എത്ര ലക്ഷങ്ങൾ നമ്മൾ മുടക്കണം. ഇതേപോലെ വളർത്തി വലുതാക്കണമെങ്കിൽ എത്ര എഫേർട്ട് പോലും എടുത്തിട്ടുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. കമ്പിയും പ്ലാസ്റ്റിക്കിൻ്റെ പൈപ്പും ഒക്കെ വെച്ചിട്ട് അതിന്മേൽ ഗ്രീൻ നെറ്റ് ചുറ്റിയിട്ടാണ് ഈ വളർത്തിക്കുന്നത് കേട്ടോ. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മളെ നാടൻ ഓർക്കിഡ്, അതിൻ്റെ ഒരു ഭംഗി നോക്കി. അതൊക്കെ ഓർക്കിഡ് മരങ്ങളായിക്കണ്. ഓർക്കിഡ് വളർത്തണമെങ്കിൽ ഒരുപാട് ക്യാഷ് വേണമെന്ന് നമ്മൾ പറയും. ക്യാഷ് മാത്രം പോരട്ടോ, നമ്മളൊരു മനസ്സ് വേണം. ഈ ഓർക്കിഡൊക്കെ ഇങ്ങനെ ഒരു പൂത്ത് നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിലേ നമുക്കൊരു മനസ്സ് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇത്രയും പൂക്കളുണ്ടാവുള്ളൂ കേട്ടോ. അവിടുത്തെ ചേച്ചിനെ ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. കണ്ടു നോക്കിയൊരു പ്ലാന്റ് നിൽക്കുന്നത്. ഇത് ഞാൻ ഷോർട്സ് ഇട്ടിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇത് ഓർക്കിഡ് മരം, പൂമരമാണ് കേട്ടോ. ഓർക്കിഡ് പൂക്കളുടെ ഒരു വനം ഇവിടെ. അതും എത്ര വൃത്തിയിലും അടുക്കിലും ചിട്ടോടും കൂടിയാണ് വെച്ചതെന്ന് നോക്കൂ. നമുക്ക് കണ്ടാൽ നമ്മളെ കണ്ണൊക്കെ ഇങ്ങനെ എന്താ പറയുക നിങ്ങളോട്, ഇവിടുന്ന് പോരാനേ തോന്നൂല കേട്ടോ. ഇവിടെ തന്നെയാണ് കിടന്നുറങ്ങിയാലോ എന്ന് ആലോചിച്ചു. എല്ലാവരും പറയുമല്ലോ ഇതൊരു പ്രാന്താണെന്ന്. സത്യമാണ് കേട്ടോ. ഈ ഓർക്കിഡിനെ സ്നേഹിക്കുന്നത് ഒരു പ്രാന്ത് തന്നെയാണ്. എത്ര സമയം അവിടെ തള്ളി നീക്കിയാലും നമുക്ക് മതി വരില്ല കുട്ടികളെ. ഓ, അവിടെ കണ്ടിട്ടേ പായ വിരിച്ച് അവിടെ തന്നെയാണ് കിടന്നുറങ്ങിയാലോ എന്ന് തോന്നിപ്പോയി.
ഞാൻ പറയണത് സത്യം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി പറയാനൊന്നും അറിയില്ല. എൻ്റെ മനസ്സിൽ തോന്നിയതും അപ്പം തോന്നിയ കാര്യങ്ങളും ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്? വാൻഡകളൊക്കെ തെങ്ങിൽ വളർത്തിയിട്ട് തെങ്ങിലൊക്കെ അങ്ങോട്ട് വാൻഡ പിടിച്ചിട്ട് നിന്നിട്ട് അങ്ങേ അറ്റം വരെ വാൻഡൻ്റെ പൂവ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിരുന്നത് ഇവിടെ ഉണ്ടാവും അത്. ഇതാ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇതൊരു പൂമരാണെന്ന് തോന്നുന്നു. ഇതൊരു അല്ല ഒരു ചെടിയാണത്. അതിന്മേലാണ് ഇപ്പോൾ ഈ വാൻഡ. ഈ തെങ്ങിലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഈ മഴയത്ത് ഇതേപോലെ പൂത്ത് നിൽക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇത്ര വൃത്തിയിലും അടുക്കോടും ചിട്ടയോടും കൂടി കൊണ്ടുനടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നോക്കുകയാണെങ്കിൽ ആ തോട്ടത്തിൽ ഇതൊക്കെ കണ്ടോ, വാൻഡയാണ് കേട്ടോ. വാൻഡൻ്റെ മരം കണ്ടോക്കേ, തെങ്ങിലാണ് ഈ പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്കൊക്കെ ആണെങ്കിൽ തെങ്ങിൽ പിടിപ്പിക്കാൻ പേടിയായി, കാരണം അതിൻ്റെ പൂവ് പൊട്ടുവോ. അപ്പോൾ അത് അത്രയും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടല്ലേ, പട്ട വീണതും തേങ്ങ വീണതൊക്കെ നോക്കി കൊണ്ടുനടന്നിട്ടല്ലേ അത്. എന്തെങ്കിലും ഒരു കച്ചറ, ഒരു പുല്ലോ ഒരു വാടിയ ഇലയോ ഒന്നുമില്ലല്ലോ അവരെ പറമ്പിൽ. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല മഴ ദിവസമായിരുന്നു കേട്ടോ. ഇന്നലെ ഇന്നൊക്കെ ഇവിടെ നല്ല മഴയല്ലേ നമുക്ക്. ഇന്നലെയൊക്കെ പെരും മഴയാണ് കേട്ടോ. അതുകൊണ്ടാണത് ക്ലിയർ ഇത്തിരി കമ്മി കേട്ടോ. ഇനി എന്നെങ്കിലും തൃശ്ശൂർ പോകാൻ വിധി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലുള്ള സമയത്ത് ഈ വീഡിയോ എടുത്തിട്ട് ഇതേപോലെ ഒന്നും കൂടി എടുത്ത് നമുക്ക് വിടാം. ഇതിപ്പോൾ ക്ലിയർ പൂവിൻ്റെ ഭംഗിയൊന്നും അധികം അങ്ങോട്ട് കാണാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു കാരണം കൊണ്ടാണ്, മഴക്കാറ് കൊണ്ട് കേട്ടോ. വെളിച്ചമില്ലല്ലോ. പിന്നെ ഫോണിലല്ലേ നമ്മൾ എടുക്കുന്നത്. നമ്മളെ ഫോൺ, എൻ്റെ ഫോൺ അത്ര വലിയ ക്ലിയറുള്ള ഫോണൊന്നുമല്ല. ഫോണൊക്കെ നല്ല ഫോണാണ്, ഐഫോണൊക്കെ തന്നെയാണ്. ഇപ്പോഴത്തെ മാതിരിയുള്ള ഒരു ക്ലാരിറ്റി ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഏതായാലും ഇങ്ങനെയെങ്കിലും ഇങ്ങനെ അൽഹംദുലില്ലാ. ഇതൊക്കെയാണെങ്കിൽ മാഷാ അല്ലാ എന്നല്ലാതെ നമ്മൾ എന്താ പറയുക. നമ്മളെൻ്റെ മനസ്സിലൊരായിരം പ്രാവശ്യമെങ്കിലും ഞാൻ മാഷാ അല്ലാ മാഷാ അല്ലാ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ റോഡ് സൈഡിലേക്ക് നമ്മൾ പൂത്ത് നിൽക്കുന്നത് കണ്ടില്ലേ, മതിലിൻ്റെ അപ്പുറത്തേക്ക്. അത് ഇതാണ് കേട്ടോ. നോക്കുകയാണെങ്കിൽ നീളത്തിൽ പൈപ്പ് വെച്ചിട്ട് ആ മതിലിൻ്റെ ഫുള്ള് ഭാഗം പൈപ്പ് വെച്ചിട്ട് അതിൽ ഗ്രീൻ നെറ്റ് കെട്ടിയിട്ട് ഇതാക്കിക്കുക. ഇവിടെ ഈ 3 ലിപ്പ്, യെല്ലോ 3 ലിപ്പ് പറഞ്ഞ ഇതൊക്കെ ഇപ്പോൾ എത്ര കാലം നമ്മളൊക്കെ ഇപ്പം ഞാനൊക്കെ ഇപ്പോൾ കാണുള്ളൂ കേട്ടോ. ഇതൊക്കെ പൂത്ത് നിൽക്കുന്നത് നല്ല ഭംഗിയുള്ള പൂവാണല്ലോ അത്. ഇവിടെയൊക്കെ ഇപ്പോൾ എത്ര ആയിട്ടുണ്ടാവും അതൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ട്.